ഒരു കിടിലോൽ കിടിലം സിനിമ കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ തിയേറ്ററിലേക്ക് വിട്ടോളൂ. mohanlal തൻ്റെ വിജയം തുടരുകയാണ്. ഒരു അതിഗംഭീര ത്രില്ലറാണ് ഈ സിനിമ, അതിഗംഭീര ത്രില്ലർ. നിങ്ങൾ ആഗ്രഹിച്ച് പോകുന്നത് എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ പ്രതീക്ഷിച്ചു പോകുന്നത് എന്താണോ അതിൻ്റെ പത്തിരട്ടി നൽകുന്ന സിനിമയാണ് ഈ tharun moorthy നമുക്കായി തിയേറ്ററുകളിൽ ഇലയിട്ട് വിളമ്പി വെച്ചേക്കുന്നതെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കണ്ടുകൊണ്ടിരുന്നപ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഓരോ നിമിഷവും ത്രില്ലടിച്ചു പോകും നമ്മൾ. ഒരു നിമിഷം പോലും ലാഗില്ല. നിങ്ങളെല്ലാവരും പറയുന്നൊരു സംഭവമാണ് ഭയങ്കര ലാഗിങ് ലാഗിങ്. ഇതത് ഒരു നിമിഷം പോലും ലാഗിങ് ഇല്ലാത്തൊരു സിനിമയാണ്. ഓരോ നിമിഷവും നിങ്ങളെ ത്രില്ലടിപ്പിച്ചും കൊല്ലും. അങ്ങനെയാണ്. സാധാരണ tharun moorthyയുടെ മുൻകാലങ്ങളിലുള്ള സിനിമകളെ പോലെ അല്ല ഇത്. അതിലൊക്കെ വളരെ പ്രസക്തമായ ആശയം അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലിയിൽ അദ്ദേഹം പറഞ്ഞു വെച്ചു. അതൊക്കെ വളരെ മികച്ച സിനിമകളായിരുന്നു. പക്ഷേ ലാലേട്ടനെ കൈ കിട്ടിയപ്പോൾ അദ്ദേഹം ഉണ്ടല്ലോ അത് മുതലാക്കി. മുതലാക്കിയെന്ന് പറഞ്ഞാൽ ഫാൻസിനും കുടുംബ പ്രേക്ഷകർക്കെന്നല്ല, ഏത് തരം സിനിമ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായിട്ടും കയറി കാണാവുന്നൊരു സിനിമയാണിത്. mohanlal ഉം ശോഭനയും എക്കാലത്തെയും എവർഗ്രീൻ ജോഡികളാണ്. ഇവരെ രണ്ടുപേരെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് നമ്മുടെ പ്രിയ സംവിധായകൻ tharun moorthy വളരെ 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 എന്ത് പറയേണ്ടത്, ഒരുപക്ഷെ പലരും കണ്ടിട്ടിറങ്ങിയിട്ട് പറയുന്നത് എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു സിനിമ കണ്ടതെന്നാണ്. അത് തന്നെയാണ് എനിക്കും തോന്നിയത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടിറങ്ങുമ്പോഴേക്കും ഇങ്ങനെ മനസ്സ് നിറഞ്ഞിങ്ങോട്ട് ഇറങ്ങത്തില്ലേ. അത് ഇതൊരു പത്ത് ഇത് ദൃശ്യമൊന്നുമല്ല, ഇതൊരു പത്ത് ദൃശ്യങ്ങൾ ചേർത്ത് വെച്ചാൽ എങ്ങനെയാണോ അതാണ് ഈ സിനിമ. തൻ്റെ മുന്നൂറ്റി അറുപതാം സിനിമ ഒരു ചരിത്രമാക്കിയിരിക്കുകയാണ് mohanlal. രണ്ട് മണിക്കൂർ നാൽപ്പത്തിയാറ് മിനിറ്റ് നമ്മളെ സീറ്റിൽ പിടിച്ചിരുത്തും. ഒന്ന് മൂത്രമൊഴിക്കണമെന്ന് തോന്നിയാൽ പോലും പോകാതെ പ്രേക്ഷകർ സീറ്റിൽ ഇങ്ങനെ എന്ത് പറയേണ്ടത്, ആ നെടുവീർപ്പ് ഒരു ഒന്നും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നെടുവീർപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല അനീതികളെയും കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കാണുമ്പോൾ പലരും ഇങ്ങനെ അന്തിച്ചിരുന്ന് പോവുകയാണ്. രണ്ട് പല വിഷയങ്ങളുണ്ട് അതിനകത്ത്. ലാലേട്ടൻ്റെ പെർഫോമൻസ് ഒന്ന്, ഈ സിനിമയുടെ ആ ഒരു പ്രമേയം, അതിൻ്റെ മേക്കിംഗ്. tharun moorthy എന്ന സംവിധായകനെ ഇനി പിടിച്ചാൽ കിട്ടത്തില്ല, അത് ഉറപ്പാണ്. സത്യത്തിൽ സിനിമ തുടങ്ങുമ്പോൾ ഒരു ഫീൽ ഗുഡ് പോലെയൊക്കെ തുടങ്ങുന്ന സിനിമ തന്നെയാണ്. പക്ഷേ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ അത് അതിൻ്റെ തനിക്കോണം പുറത്തെടുക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. എവർഗ്രീൻ ജോഡിയാണെങ്കിലും mohanlal sobhana എവർഗ്രീൻ ജോഡിയാണെങ്കിലും ആ ഒരു കോമ്പിനേഷൻ ആ ഒരു കോമ്പിനേഷൻ വർക്കൗട്ടായോ എന്ന് ചോദിച്ചാൽ അത് ഓക്കെയാണ്. ലാലേട്ടൻ്റെയും ശോഭനയുടെയും പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് എതിരഭിപ്രായമില്ല. ലാലേട്ടൻ തിമിർത്തു, അതിലൊന്നും എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷേ ആ പെർഫോമൻസിനെ കവച്ചു വെക്കുന്ന പ്രമേയവും ആ പ്രമേയത്തെ കവച്ചു വെക്കുന്ന മേക്കിങ്ങുമാണ് ഈ സിനിമയുടെ ഏറ്റവും മാസ്റ്റർ പീസായ ഘടകങ്ങളെന്നേ പറയാൻ പറ്റുള്ളൂ. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടനും ശോഭനയും ഒരുമിച്ചെത്തുമ്പോൾ സ്വാഭാവികമായും ആ ജോഡിയുടെ ആരാധകർക്ക് ഇത് കണ്ണിന് കുളിർമ നൽകുന്ന കാര്യം തന്നെയാണ്.
രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്ത് ഇന്ന് രാത്രി സന്തോഷത്തോടെ ഉറങ്ങും. ഈ സിനിമ നിർമ്മിച്ച രഞ്ജിത്ത് ഇന്ന് രാത്രി സന്തോഷത്തോടെ ഉറങ്ങും. ഇത് എമ്പുരാനൊന്നുമല്ല, ഇത് സ്റ്റൈലിഷ് മാസായ ലാലേട്ടനുമല്ല, ഇതിൽ വിൻറ്റേജ് mohanlal ആണ്. ഇതിൽ വിൻറ്റേജ് mohanlal ആണ്. ഈ സിനിമ ഫോട്ടോഗ്രാഫറായ കെ ആർ സുനിൽ തൻ്റെ യാത്രക്കിടയിൽ കണ്ട കാഴ്ചയിൽ നിന്നാണ് പിറന്നതെന്ന്, ഈ സിനിമയുടെ ആശയം പിറന്നതെന്ന് സംവിധായകൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്തൊക്കെയായാലും ഈ സിനിമ നിങ്ങൾ കാണാതെ പോകരുത്, ഗ്യാരണ്ടിയാണ്. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പല കാര്യങ്ങളിൽ ഒന്നാണിത്. അത് ഏത് കാര്യമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, കാരണം അതൊക്കെ വളരെ സസ്പെൻസായിട്ട് തന്നെ ഇരുന്നോട്ടെ. ഈ ചിത്രത്തെക്കുറിച്ച് ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ചിത്രത്തെക്കുറിച്ചുള്ള ഒരു ഹിൻറ്റും നൽകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ചിത്രം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ tharun moorthy അങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ മുൻകാല സിനിമകളിലും അങ്ങനെയാണ്. സൗദി വെള്ളയ്ക്കൽ എന്താണ് കണ്ടത്? സൗദി വെള്ളയ്ക്കൽ അദ്ദേഹം പറഞ്ഞ ആശയമെന്ന് പറയുന്നത് നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥതയും അല്ലേ, അതൊക്കെ അതൊക്കെയാണ്. അത് ഒരു ഒരു കേസ് വന്നാൽ അത് എത്രയോ കാലം ഓരോ വ്യക്തിയെയും ഇങ്ങനെയിട്ട് നടത്തിച്ച് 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 വർഷങ്ങളോളം നീണ്ടുപോകുന്ന ആ ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ കോടതി വ്യവസ്ഥയുടെ കെടുകാര്യസ്ഥത തന്നെയാണ്. പക്ഷേ ഇതിനകത്തും അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ചില നിയമ സംവിധാനങ്ങളുമായ വിഷയങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ മേക്കിംഗ്, അദ്ദേഹത്തിൻ്റെ മുൻകാല സിനിമകളുടെ ജേണറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ മേക്കിങ്ങിലാണ് അദ്ദേഹം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ലാലേട്ടനെ കൈ കിട്ടിയപ്പോൾ അദ്ദേഹം നല്ല വൃത്തിയായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. sobhana അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ പേര് ലളിത എന്നാണ്. ഒരു തമിഴ് പാരമ്പര്യമൊക്കെയുള്ള ഒരു സ്ത്രീയായിട്ട്. അതുപോലെ ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരൊക്കെ സിനിമയിൽ അവരുടേതായ വേഷം അതിഭംഗിയായി അവതരിപ്പിച്ചു. ഇതിനകത്ത് ഇടയിൽ ഞാൻ പറഞ്ഞു പോയൊരു പേര്, അത് ഞാൻ വെളിവാക്ക അത് ഞാൻ പറയുന്നില്ല. നിങ്ങളെ നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു കഥാപാത്രം ഇതിനകത്തുണ്ട്. അത് നിങ്ങൾ പോയി തന്നെ കാണണം. ലാലേട്ടൻ്റെ കൂടെ കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുന്ന ഒരു കഥാപാത്രം ഇതിനകത്തുണ്ട്. അത് നിങ്ങൾ പോയി തന്നെ കാണണം. ഇതിൻ്റെ സംഗീതവും ഛായാഗ്രഹണവുമൊക്കെ എടുത്ത് പറയേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ആ മലയോര ഭാഗങ്ങളിലേക്കുള്ള ആ വിഷ്വൽസും അതൊക്കെ വളരെ മനോഹരമായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ ജോക്സ് വിജയുടെ സംഗീതം നല്ല രീതിയിൽ ആ ചിത്രത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഷാജികുമാറിൻ്റെ ഛായാഗ്രഹണവും വളരെ ഇതായിട്ട് വളരെ മനോഹരമായിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ കയ്യടി അർഹിക്കുന്നു. mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേരാണ് ഷൺമുഖം. sobhana അവതരിപ്പിക്കുന്ന കഥാപാത്രം ലളിത. പിന്നെ അവരുടെ കുടുംബം സന്തുഷ്ട കുടുംബമാണ്, രണ്ട് മക്കൾ. പിന്നെ ഈ മക്കളെ കൂടാതെ വീട്ടിൽ രണ്ട് വളർത്തു പട്ടികളുണ്ട്. പിന്നെ K L zero three L നാൽപ്പത്തിനാല് അമ്പത്തഞ്ച് എന്ന ഒരു പഴയ വിൻറ്റേജ് കാർ. ഇത്രയുമാണ് ഷൺമുഖത്തിൻ്റെ ലളിതമായ ലോകം. എന്നിട്ടും എന്താണ് ഈ ഒരു ഫീൽ ഗുഡ് സിനിമയായിട്ട് തുടങ്ങിയിട്ട് എന്താണ് ഈ സിനിമയിലേക്ക് എത്തിപ്പെടുന്ന ഘടകങ്ങൾ, ഈ സിനിമ എന്താണ് നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത് എന്നുള്ളതല്ലേ? ആ എന്നുള്ളതിലാണ് നിങ്ങളുടെ കാഴ്ചയുടെ അനിവാര്യത ഇവിടെ ഉണ്ടാവുന്നത്. നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന, ഓരോ പൗരനും പറയാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ സിനിമയിലുണ്ട്. നമ്മുടെയൊക്കെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും ഈ സിനിമയിലുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ നമ്മൾ കേട്ട കാര്യങ്ങൾ തന്നെയായിരിക്കും, അല്ലെങ്കിൽ കണ്ടറിഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും, വാർത്തയിൽ വായിക്കുന്ന വായിച്ചറിഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ അത് കൺമുന്നിൽ, നമ്മുടെ കൺമുന്നിൽ അത് കാണുമ്പോൾ, അതും ഒരു ഒന്നൊന്നര കൊലമ സ്റ്റൈലിൽ നമ്മളത് ലാലേട്ടൻ്റെ അഴിഞ്ഞാട്ടത്തിൽ നമ്മളത് കാണുമ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു സിനിമ കാണുക തന്നെ വേണം. ഒരുപക്ഷെ sobhana തൻ്റെ മുൻകാലങ്ങളിലുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഒരു കുടുംബിനി, എന്നാൽ ഭർത്താവിൻ്റെ മുകളിൽ ഒരു എന്താ പറയണ്ട കുറച്ചുകൂടി സ്ഥാനമുള്ള ഒരു കുടുംബിനി എന്ന് തന്നെയാണ് നമുക്കിതിൽ പറയാൻ പറ്റുന്നത്. അതുപോലെ ലാലേട്ടൻ്റെ ഷൺമുഖം എന്ന കഥാപാത്രം അതുപോലെ തന്നെ ഭാര്യയെ ഒരല്പമൊക്കെ അനുസരണയും പേടിയുമൊക്കെ ഉള്ള, എന്നാൽ കുടുംബത്തെ വളരെ സ്നേഹിക്കുന്ന ഒരു കഥാപാത്രം. അപ്പം ഈ കഥാപാത്രത്തിൻ്റെ, ഈ കുടുംബത്തിൻ്റെ ഇടയിലേക്ക് ഈ സിനിമയുടെയൊക്കെ ഈ റിലീസിനൊക്കെ മുമ്പ് ചിലർ പറഞ്ഞു ദൃശ്യം സ്റ്റൈൽ സിനിമ എന്നൊക്കെ. പക്ഷേ സി ദൃശ്യമൊന്നുമല്ല ഈ സിനിമ. ഇതൊരു പത്ത് ദൃശ്യം ചേർത്ത് വെച്ചാൽ എത്രയുണ്ട്. മാത്രമല്ല ഇതിനകത്ത് വളരെ സാമൂഹിക പ്രസക്തമായ ഒരു ആശയവും കൂടിയാണ് കൈകാര്യം ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ മണിക്കൂറോളം നിങ്ങൾ സീറ്റിൽ നിന്ന് അനങ്ങില്ല എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടി തരെയാണ്. mohanlal തൻ്റെ വിജയം തുടരും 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 എന്ന് അക്കമിട്ട് പറയുകയാണ്.